കൊടകര കുന്നത്തൃക്കോവിലിലെ ഷഷ്ഠി ആഘോഷത്തോടനുബന്ധിച്ച് ഷഷ്ഠി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടകര പൂനിലാർക്കാവ് ക്ഷേത്രം മൈതാനിയിൽ ഒരുക്കുന്ന ബഹുനില പന്തലിലെ കാൽനാട്ട് കർമ്മം നടത്തി. ക്ഷേത്രം ശാന്തി ജയസൂര്യ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, ഷഷ്ഠി കോർഡിനേഷൻ കമ്മിറ്റി രക്ഷാധികാരി I K Krishnakumar, ബഹുനില പന്തൽ കമ്മിറ്റി ചെയർമാൻ പി ആർ പ്രസാദൻ, പഞ്ചായത്ത് അംഗം T V Prajith, convener N V Biju, treasurer Dinesh Parameswaran, publicity convener Prabhan Mundakkal, publicity chairman Rajan Babu, ക്ഷേത്രം ഭരണസമിതി president D Nirmal, secretary E Raveendran തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഡിസംബർ 7-നാണ് ചരിത്രപ്രസിദ്ധമായ കൊടകര ഷഷ്ഠി.